ഹായ്. പിന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ എന്താ എൻ്റെ മോൾക്ക് മേക്കപ്പ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ഞാനോർത്ത് പിന്നെ എന്നാൽ വേറെ വീഡിയോ ഐഡിയ ഒന്നും എടുക്കാതെ അവളുടെ ഒരു ഇഷ്ടമല്ലേ, അത് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇസ വാവ, ഞങ്ങൾ തക്കുടു എന്നാണ് വിളിക്കുന്നത്. വാവ മേക്കപ്പ് ചെയ്യുന്നതാണ്. തന്നെയല്ല, മുഴുവനായിട്ട് ഒറ്റയ്ക്കല്ല, എന്നാലും കുറച്ചൊക്കെ അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. മേ ബി ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ വീട്ടിൽ മേക്കപ്പൊക്കെ ചെയ്ത് നടക്കണ കണ്ടിട്ടായിരിക്കണം, പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഒരുങ്ങുന്നതൊക്കെ കണ്ടിട്ടായിരിക്കണം ആൾക്കും ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ലിമിറ്റഡായിട്ട് അവൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം കൊടുത്തിട്ട് അവളുടെ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ഇത് മേക്കപ്പ് ചെയ്യാൻ പോണേ, ഒറ്റയ്ക്ക് ചെയ്യോ? എന്നാ
ടോപ്പ് ഇവിടെ നിൽക്ക്.
ആ ഞാനിവിടെ നിൽക്കാം.
പട്ടിക്ക്
അത് അത് മുടി തേക്കണ ഹെയർ ബട്ടർ.
ഇത് പൊട്ടി.
അത് പൊട്ടിക്കോട്ടെ, നിനക്കത് ആവശ്യമില്ലല്ലോ.
തലേന്ന് തേക്കണം.
നിന്റെ എന്നാ ഇച്ചിരി എടുത്ത് വെക്ക്. എന്തിനാ തലേ തേക്കണേ? എന്നിട്ട് ആദ്യം മുടി വാരി വാരി തന്നെ കണ്ണീന്ന് മാറ്റിത്തരാം.
മുടി പാടി.
ഞാൻ നോക്കട്ടെ,
അതോടെ എന്തുവാ?
അത് ക്രീം ഇടണ്ടേ?
ഇത് വില നോക്കട്ടെ. മുന്നൂറ്റി ഇരുപത്തഞ്ച്.
കാണിക്കുക, ഇതിൽ ക്യാമറയിൽ കാണിച്ചത് എന്ത് ക്രീമാ തേക്കണേന്ന്. ഇങ്ങനെ പൊക്കി, അങ്ങനെയല്ല പൊക്കി കാണിക്കുക. ഇനി വെക്കുക, തുറക്ക്. അങ്ങനെയല്ല ബാബ, മൂടി തുറക്കണം.
എടോ ടോപ്പ്.
ആ ഇനി ഇച്ചിരി എടുക്ക്, മുഖത്ത് മുഖത്ത് തേക്കാൻ. അങ്ങനെയല്ല, ഇങ്ങനെ കൈ കാണിക്ക്. വന്ന വല്ലതും കയ്യിൽ. നല്ല മണമുണ്ടോ?
എന്തിനാ മുഖത്തിടണേ? മുഖത്ത് എന്തിനാ തിടണേ പറയോ? നീ കഴുത്തിലൊക്കെ ഇട്. കണ്ണില് വന്ന് ക്രീ അടുത്ത മേക്കപ്പ് ഇടണ്ടേ? ഇങ്ങനെ മാറ്റിത്തരാം. അടുത്ത എന്താ ചെയ്യാൻ പോണേന്ന് പറ.
ഏ
അത് അത് ചെയ്യാനായിട്ട് എന്താ ചെയ്യണം?
ഇതിൻ്റെ എങ്ങനെ ചെയ്യുന്നു?
കൊച്ചിന് കൺ പിരികം എഴുതണോ?
വേണ്ട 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 വേണ്ട, അത് വേണ്ട, ഞാനത് ഇട്ടോളാം.
പിരികം എഴുതണ്ട. പിരിക ഇങ്ങനെ ഇങ്ങനെ ചീവി തരാം വെറുതെ. ആ എന്നിട്ട് അമ്മ കറക്റ്റ് പിടിച്ചു തരാം. ഇനി അപ്പുറത്ത്, അങ്ങോട്ട്, അപ്പുറത്തോട്ട്.
മതി,
മതി. ഇനി എന്താ ഇടണേ? കണ്ണെഴുതണോ?
വേണ്ട.
വേണ്ട. എന്നാ സ്പ്രേ.
ഇത് സ്പ്രേ അല്ല, അത് തമ്പായിട്ട് തന്നതാണ്.
പിന്നെന്താ അത്? തമ്പായി തന്നാണ് അത്തറ്.
അത്തരി
കണ്ണെഴുതണോ? എന്ത് മണം അതിന്?
നല്ല വീണു.
നല്ല മണം. നോക്കട്ടെ മണം ഏതാണ്? റോസാപ്പൂ.
റോസാപ്പൂ
ആ മതി, ഇച്ചിരി മതി.
ജപക്ക് വേണം.
എനിക്ക് വേണ്ട, എനിക്കായി.
ഏതാ ജോബി ഇട്ടോ?
ആ മതി, അത് തീർന്നു പോവും. അടുത്തത് എന്താ ചെയ്യണേ? കണ്ണെഴുതുവോ?
ഏ
അതായി. ഇത് മസ്കാര.
മസ്കാരയ്ക്ക് ഇവിടെ വീട്ടിലും
ആ തുറന്നു തരാം.
എനിക്ക് ഞാനുണ്ട്.
പയ്യെ ഇടണം, അല്ലെ കരിയാവും. ഇട്ടോ.
ഞാൻ നോക്കിട്ട്
സുന്ദരിയായോ? ഇതാ പൊട്ടുകുത്തണം, കണ്ണെഴുതണം. കണ്ണിങ്ങനെ തുറന്നിങ്ങനെ സൈഡിൽ പിടിച്ചാൽ മതി. തുറന്നേ കണ്ണ്. ആ ആ സൂപ്പർ.
മതി.
ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് കറക്റ്റ് ആക്കിക്കോട്ടെ.
വേണ്ട.
വേണ്ട, അതും മസ്കാര തന്നെയാ. നീ ഇത് ഇട്, ലിപ്സ്റ്റിക് ഇടണമെന്നല്ലേ പറഞ്ഞേ?
ഇത് വേണം.
അത് ലിപ്സ്റ്റിക് അല്ല.
എനിക്ക് നമസ്കാരം വേണം. ഇത്
അത് എന്നിട്ട് എവിടെ ഇടണം?
ഇവിടെ ഇവിടെ
കണ്ണില. ഓ ഉം, കണ്ണ് കാണിച്ചേ. അടുത്ത കണ്ണ് കാണിച്ചേ. അയ്യോ, ഇവിടെ താഴെ തുടച്ചേരാം.
അത് വേണ്ട.
ആ, അതൊന്ന് തുടച്ചോ.
ഞാൻ ലിപ്സ്റ്റിക് ഇടണം.
ആ ഇട്ടോ. കുറച്ച് കയ്യിലെടുത്തിട്ടാ മതി. വിരലിലെടുക്ക്, വിരല്. പൊട്ട് വേണോ?
വേണ്ട.
എന്നാ ഇട്ടോ, ചുണ്ടത്തിട്ടോ. കുറേ സ്ഥലത്തായി. അങ്ങനെ തേച്ച് വെക്കല്ലേ, ഞാൻ തുടച്ചു തരാം. ചുണ്ട് കാണിച്ചേ. ഇതെന്താ മേളിൽ
അമ്മ
മേളിലായി? ചുണ്ടിലാക്കി തരട്ടെ, വേണ്ടേ? ഇങ്ങനെ പോകാനാണ് ഇഷ്ടം. നോക്കട്ടെ, ദേ മേളിലൊക്കെ ആയി വാവാ. തീർക്ക്, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞെന്ന് കാണിക്കണ്ടേ? ഇനി എന്താ ഇടാനുള്ളത്?
അമ്മ ഇത് സാധനം ഇടണം വീട്ടില്.
ഈ ചുണ്ടിന്റെ മേളിലുള്ള ഇത്തിരി തുടച്ചു കളയോ? മേളിലായി, കണ്ണാടി നോക്ക്. മേളിലായില്ലേ? ആ തുടച്ചു തരട്ടെ. താഴെയും കുറച്ചുണ്ട്. ആ ഇപ്പൊ സുന്ദരിയായി.
ഇതിൻ്റെ അകത്ത് സാധനം ഇടണല്ലോ.
അതിൻ്റെ അകത്ത് ഇടണത് പൗഡറാണ്.
പൗഡർ വേണ്ടാടോ.
ആ ഇതിൽ മുക്കിയിട്ട് വെച്ചോ.
ഇതിപ്പോ കൈ മാറ്റിക്കോടോ.
ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് തരാം. കഴിഞ്ഞ?
വേണ?
വേണ്ട. കഴിഞ്ഞ?
ഇല്ല, കഴിഞ്ഞു.
മതി, അത്രയും മതി. അത് വലിയവരുടെയാണത്. എല്ലായിടത്തും ഇട്, ഫിനിഷ് ചെയ്യ്. മേക്കപ്പ് എങ്ങനെ ഫിനിഷ് ചെയ്യണേ?
എനിക്ക് ഫിനിഷ് വേണം.
ഫിനിഷ് ആയ?
മുഖത്ത് ക്രീം ഇട്ടില്ല.
ക്രീം ഇട്ട്, ക്രീം ഇട്ടൊക്കെ ഞാൻ ഇട്ടുതരാം. നീ കൈ മാറ്റ്. ഇത് നിനക്ക് തന്നെ ചെയ്യാൻ പറ്റൂല. കണ്ണടച്ചോ വെച്ചു.
അത് ഉണങ്ങോ?
ആ ഉണങ്ങും, ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ.